Santhosh George Kulangara ഈ അടുത്ത കാലത്ത് പറഞ്ഞിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ടായിരുന്നു, ഭൂമിയിലൊന്നും ചെയ്യാൻ കഴിയാത്ത ഒരു ദൈവത്തിന് എന്താണ് സ്വർഗത്തിൽ ചെന്നാൽ ചെയ്യാൻ കഴിയുന്നത് എന്നുള്ളത്. അപ്പോൾ ഇതിനെതിരെ രൂക്ഷമായിട്ട് പ്രതികരിച്ചുകൊണ്ട് Ansari Zuhri ആലപ്പുഴ എന്ന് പറയുന്ന ഒരു വ്യക്തി തൻ്റെ ഫേസ്ബുക്ക് പേജിലാണെങ്കിൽ ഒരു വീഡിയോ ഇതിനെതിരെ പ്രതികരിച്ചുകൊണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് നമ്മളുടെ വിഷയം. So hi guys, this is me Saathan. അപ്പോൾ നമ്മൾ ഒരുപാട് കാലങ്ങളായി ഇപ്പം നമ്മൾ റോങ് നമ്പറുകളെ പറ്റിയിട്ട് വീഡിയോസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ റോങ് നമ്പർ എന്താണെന്നുള്ളത് നിങ്ങൾക്കറിയാമല്ലോ. നമ്മുടെ സമൂഹത്തിൽ കാലാകാലങ്ങളായിട്ട് ഫോളോ ചെയ്ത് വരുന്ന വിവരക്കേടുകളെയും മണ്ടത്തരങ്ങളെയും നമ്മൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറയുന്ന പേരാണ് റോങ് നമ്പർ എന്നുള്ളത്. അപ്പം അത്തരമൊരു റോങ് നമ്പറാണ് നമ്മൾ ഇന്നിവിടെ ചൂണ്ടിക്കാണിക്കുന്നത്. സോ ഞാൻ അദ്ദേഹം ഈ പറയുന്ന അൻസാരി എന്ന് പറയുന്ന ഇദ്ദേഹത്തിൻ്റെ ആ ഒരു വീഡിയോസ് ഓരോന്നായിട്ട് ഞാനിങ്ങനെ പ്ലേ ചെയ്യാം.
ഈ ഭൂമിയിൽ ഒന്നും ചെയ്യാൻ കഴിവില്ലാത്ത ഒരു ദൈവത്തിന് സ്വർഗത്തിൽ എന്ത് വാഴയ്ക്കാ ചെയ്യാനാ പറ്റുന്നത്?
ഭൂമിയിൽ ഒന്നും ചെയ്യാനില്ലാത്ത ദൈവം. സന്തോഷ് സാർ ജനിക്കുന്നതിന് മുമ്പ് അവിടുത്തെ പ്രിയപ്പെട്ട മാതാപിതാക്കൾ അവർ ഒരു പ്രത്യുൽപാദനത്തിന് വേണ്ടി അവയെ തയ്യാറെടുക്കുമ്പോൾ ഒരു പുരുഷനിൽ നിന്ന്, ഇപ്പൊ സന്തോഷ് സാറിന്റെ പിതാവിനെ മാത്രമല്ല എല്ലാവരുടെയും കാര്യമാണ് പറയുന്നത്, ഒരു പുരുഷനിൽ നിന്ന് നിർഗളിക്കുന്ന ബീജം അത് 3 ml ആണ് നമുക്കറിയാം. ആ 1 ml തന്നെ കോടിക്കണക്കിന് വരുന്ന അണുക്കളുണ്ട്. ഒരു മനുഷ്യൻ, ഓരോ അണുവും മനുഷ്യനെ സൃഷ്ടിക്കാൻ മാത്രം പ്രാപ്തിയുള്ളതാണ് ഓരോന്നും. അത് നമ്മുടെ മാതാവിന്റെ അണ്ഡവുമായി സങ്കലിച്ചു കഴിഞ്ഞ് അവിടെ നിന്ന് ഒരു സഞ്ചാരമുണ്ട്. കോടിക്കണക്കിന് വരുന്ന അണുക്കൾ ഗർഭാശയത്തിന്റെ ഭിത്തിയെ ലക്ഷ്യമാക്കി സഞ്ചരിക്കും. അങ്ങനെ സഞ്ചരിക്കുമ്പോൾ ഒന്ന് മാത്രമാണ് ഗർഭാശയത്തിന്റെ ഭിത്തിയിൽ പറ്റിപ്പിടിക്കുകയും ബാക്കിയെല്ലാം തോറ്റുപോവുകയും ചെയ്യുകയാണ്. അപ്പൊ നമ്മളോടൊപ്പം സഞ്ചരിച്ച നമ്മുടെ സഹോദരങ്ങളായി കോടിക്കണക്കിന് വരുന്ന അണുക്കൾ അവകളെല്ലാം തോൽപ്പിച്ചാണ് നമ്മൾ ആദ്യമെത്തുകയും പിന്നീട് ഈ ഇരുന്ന് സംസാരിക്കുന്ന അങ്ങും ഈ ഞാനും ഒക്കെ ആയി മാറിയത്. എന്തുകൊണ്ടായിരിക്കും നമ്മളോടൊപ്പം സഞ്ചരിച്ചവർക്ക് ആ ഭാഗ്യമുണ്ടാകാതിരുന്നത്? അവർ ഓരോരുത്തരും മനുഷ്യനായി ഭൂമിയിൽ പറക്കേണ്ടതല്ലേ?
ആത്മീയപരമായിട്ട് ഇദ്ദേഹം എടുത്തിട്ടുള്ളത് ഒരു ബയോളജി ക്ലാസ് ആണെങ്കിൽ പോലും ഇദ്ദേഹം ഉദ്ദേശിച്ചിട്ടുള്ളത് നമ്മളെല്ലാം ഇന്ന് ഭൂമിയിലെ ജീവനോടുള്ളതിൻ്റെ ഒരേ ഒരു കാരണം ദൈവമാണ്, ദൈവമാണ് നമ്മളെ സൃഷ്ടിച്ചിട്ടുള്ളത് എന്നുള്ളതാണ്. കാര്യം ഒരുപാട് ആളുകൾ മത്സരിക്കുന്നതിൻ്റെ ഇടയിൽ നമുക്കൊരു വിജയമുണ്ടാകാൻ സഹായിച്ചതും ബാക്കിയുള്ള ആളുകളെ തോൽപ്പിച്ചതും ഇതേ ദൈവമാണെന്ന് ഇദ്ദേഹം പറയുന്നത്. അപ്പം ആരാണ് ഈ ദൈവം? ഞാനൊരു കാര്യം പറയട്ടെ. നമ്മളിപ്പം ഇവിടെ സയൻറ്റിഫിക്കായിട്ട് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഒരുപാട് പുരോഗമിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കിവിടെ കോണ്ടം എന്ന് പറയുന്നൊരു സാധനമുണ്ട്. ഇത് നമ്മൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ മത്സരിക്കുന്ന ഓരോ ആളുകളെയും നമുക്ക് തോൽപ്പിക്കാൻ കഴിയും. ഓക്കെ, അപ്പം നമുക്ക് തോൽപ്പിക്കാനും കഴിയും, ഇവരെ പരാജയപ്പെടുത്താൻ കഴിയും. ഈ സാധനം കൊണ്ട് നമ്മൾ യൂസ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ, ശാരീരികപരമായിട്ട് നമുക്ക് യാതൊരു ബുദ്ധിമുട്ടും ഇല്ല എന്നുണ്ടെങ്കിൽ ഇതിലേതെങ്കിലുമൊക്കെ ഒരു വ്യക്തിയെ നമുക്ക് ഈ റേസിൽ വിജയിപ്പിക്കാനും കഴിയും. സോ ഇവിടെ ദൈവം ആരാണ്? ഇവിടെ ദൈവമാവുന്നത് നമ്മൾ തന്നെയല്ലേ? അപ്പം ഇദ്ദേഹം പറയുന്നത് വെച്ചിട്ട് നമ്മൾ കണ്ടിട്ടില്ലാത്ത കേട്ടിട്ടില്ലാത്ത ഏതോ ഒരു ദൈവത്തിനെ പറ്റി ഇദ്ദേഹം പറയുന്നു. ഞാൻ പറയുന്നത് ഇത്തരം സാഹചര്യങ്ങളിൽ ഇദ്ദേഹം പറഞ്ഞ ക്രൈറ്റീരിയ പ്രകാരമാണ് ഒരു ദൈവം ഉണ്ടാകുന്നത് എന്നുണ്ടെങ്കിൽ ഇവിടെ ദൈവമാകാൻ നമുക്കും കഴിയും.
ഇനിയിപ്പം സന്തോഷ് സാർ തന്നെ തീരുമാനിച്ചതാണ് ബാക്കി എല്ലാവരും തോൽപ്പിച്ചിട്ട് ഞാൻ ആദ്യം എത്തണമെന്നും ഭൂമിയിലേക്ക് വരാൻ ഞാനാണ് അവകാശിയെന്നും അതിനർഹൻ ഞാനാണെന്ന് തീരുമാനിച്ചിട്ടാണ്. അല്ല, ഇനി അത് അവിടുന്ന് ഓരോ ഘട്ടം കഴിയും തോറും ഈ വളർന്നു വരുമ്പം എൻ്റെ നിറം ഇങ്ങനെ ആകണം എന്ന് നിങ്ങൾക്ക് തീരുമാനിക്കാൻ കഴിഞ്ഞു? ഇല്ല. എൻ്റെ മുടിയുടെ സ്റ്റൈൽ ഇങ്ങനെ ആണോ നിങ്ങൾ തീരുമാനിക്കാൻ കഴിഞ്ഞു? ഇങ്ങനെ ഒന്നിനും കഴിഞ്ഞില്ല. ഇതൊക്കെ ആരാ തീരുമാനിച്ചത്? ആരാണ് ഇതിന്റെയൊക്കെ പിന്നിൽ നിന്ന് നിയന്ത്രിക്കുന്നത്?
ഇദ്ദേഹം ഈ ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞതിന് കാരണം എന്ന് വെച്ചാൽ ഞാൻ മനസ്സിലാക്കുന്നത് സ്കൂളുകളിൽ നിന്നും കൃത്യമായിട്ടുള്ള ഒരു വിദ്യാഭ്യാസം ഇദ്ദേഹത്തിന് കിട്ടാത്തതുകൊണ്ട് തന്നെയാണ്. കാരണം നമ്മൾ സ്കൂളുകളിൽ വളരെ കൃത്യമായിട്ട് പഠിച്ചിട്ടുണ്ട് നമ്മുടെ നിറം, നമ്മുടെ മുടി എന്തെല്ലാം ഏത് രീതിയിലാണ് ഇരിക്കുന്നത് എന്നുള്ളതൊക്കെ കൃത്യമായിട്ട് നിശ്ചയിക്കുന്നത് നമ്മുടെ എക്സ് ക്രോമോസോം, വൈ ക്രോമസോം, അച്ഛൻ്റെ ജീന്, അമ്മയുടെ ജീനും, ഇത്തരം കാര്യങ്ങളൊക്കെ ഉൾപ്പെട്ട് വരുമ്പോഴാണ് നമ്മുടെ നിറം, അത് ഇത് എല്ലാ കാര്യങ്ങളൊക്കെ ഒത്തു വരുന്നത് എന്നുള്ളത് നമ്മൾ സ്കൂളുകളിൽ കൃത്യമായിട്ട് നമ്മൾ പഠിച്ചിട്ടുണ്ട്. പക്ഷേ ഇദ്ദേഹം പറയുന്നത് ഇതെല്ലാം നിർണ്ണയിക്കുന്നത് ദൈവമാണെന്ന് പറയുന്നു. ശരിക്കും ഇത് വർഷം 2024 എന്നുള്ളത് ഇദ്ദേഹം മനസ്സിലാക്കിയിട്ടില്ല. ഇദ്ദേഹത്തിന് കൃത്യമായിട്ടുള്ള വിദ്യാഭ്യാസം കിട്ടിയിട്ടില്ല. ഇദ്ദേഹത്തിന് നല്ല വിദ്യാഭ്യാസം കൊടുക്കാത്ത ഇദ്ദേഹത്തിൻ്റെ മാതാപിതാക്കൾക്കും സ്കൂളുകൾക്കും മാത്രം സംഭവിച്ചിട്ടുള്ള ഒരു പോരായ്മ കൊണ്ടാണ് ഇദ്ദേഹം ഈ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ഇപ്പോൾ പറയുന്നത്.
ഇനി അങ്ങ് പ്രസവിക്കപ്പെടുന്ന അതേ സാഹചര്യത്തിൽ തന്നെ ലക്ഷക്കണക്കിന് വരുന്ന കുട്ടികൾ ഗർഭാശയത്തിൽ വെച്ച് മരിച്ചവരുണ്ട്. അവർക്ക് ഭൂമിയിലേക്ക് വരാൻ ആരാണ് തടസ്സമായത്? നിങ്ങൾ ഭൂമിയിലേക്ക് വന്നു, അതിന് തീരുമാനിച്ചത് ആരാണ്? ഇനി നിങ്ങൾ പ്രസവിക്കപ്പെട്ടതിന് ശേഷം അന്നത്തെ ദിവസം തന്നെ, അല്ലെങ്കിൽ അത് കഴിഞ്ഞ് നിങ്ങൾ കുറച്ചൊക്കെ പ്രായം 5, 6, 7 വയസ്സൊക്കെ ആയി കഴിഞ്ഞപ്പം വെള്ളത്തിൽ മുങ്ങി മരിച്ച കുട്ടികളുണ്ട്, തീവള്ളലേറ്റ് മരണപ്പെട്ട കുട്ടികളുണ്ട്. ഇവരൊക്കെ ഈ ഭൂമിയിൽ നിന്ന് നിഷ്കാസനം ചെയ്യപ്പെടുകയും നിങ്ങൾ ഈ ഭൂമിയിൽ ജീവിക്കുകയും ചെയ്തു. ആരാണ് തീരുമാനം? നിങ്ങൾ തീരുമാനിച്ചിട്ടാണോ എനിക്കിങ്ങനൊന്നും വരാൻ പാടില്ല? അങ്ങനെ നിങ്ങൾ തീരുമാനിച്ചാൽ ജനിക്കാനോ മരിക്കാനോ മരിക്കാതിരിക്കാനോ നിങ്ങളെ കൊണ്ട് കഴിയുമോ? ഒന്നും കഴിയത്തില്ലല്ലോ. അപ്പം നമ്മൾ അശക്തരാണ്. പൂർണ്ണമായിട്ടത് മനസ്സിലാക്കുക, നമ്മളൊക്കെ പല കാര്യങ്ങളിലും അശക്തരാണ്.
അപ്പോൾ ഇദ്ദേഹം പറയുന്നത് നമ്മളിപ്പോൾ ജീവിച്ചിരിക്കുന്നതിൻ്റെ കാരണം എന്ന് പറയുന്നത് ദൈവം എന്ന് പറയുന്ന ആ ഒരു ശക്തി ഉള്ളത് കൊണ്ടാണ് നമ്മളെല്ലാവരും അശക്തരാണ് എന്നുള്ളത്. പക്ഷേ ഇദ്ദേഹം മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ ഈ ലോകം നിലനിൽക്കുന്നതിൻ്റെ ഒരു ഘടകം എന്ന് പറയുന്നത് മരണം എന്ന് പറയുന്ന ഒരു സാധനം ഉള്ളത് കൊണ്ട് കൂടി തന്നെയാണ്. നമ്മൾക്കാർക്കും മരണമില്ല എന്നുണ്ടെങ്കിൽ പുതിയ പുതിയ ജീവൻ ജനിക്കുമ്പോൾ നമുക്ക് ഭൂമിയിൽ ജീവിക്കാൻ സ്ഥലമില്ലാതായി പോകും. അതുകൊണ്ട് തന്നെ നമ്മൾ കണ്ടെത്തിയിട്ടുള്ള അല്ലെങ്കിൽ നമ്മുടെ പ്രകൃതിയിൽ നിന്നുണ്ടായിട്ടുള്ളൊരു സംഭവം തന്നെയാണ് ഈ പറയുന്ന മരണം എന്ന് പറയുന്ന ഈ ഒരു സാധനം. ഓക്കെ, പിന്നെ ഇദ്ദേഹം പറയുന്നത് പോലെ ദൈവമാണ് ഇത്തരം കാര്യങ്ങളെയൊക്കെ നിശ്ചയിക്കുന്നതെന്ന് ഇദ്ദേഹം പറയുന്നുണ്ടെങ്കിൽ ഇവിടെയും നമുക്ക് ദൈവമാകാൻ കഴിയും. കാരണം എങ്ങനെയാണെന്ന് വെച്ചാൽ എൻ്റെ കയ്യിലൊരു ഗണ്ണുണ്ട്, ഒരു തോക്കുണ്ട്, 6 ബുള്ളറ്റുള്ള ഒരു തോക്കാണ്. എൻ്റെ മുന്നിൽ ഒരു 6 പേര് നിൽപ്പുണ്ട്. ഇതിൽ ഓരോ ബുള്ളറ്റ് ഞാൻ വെടിവെച്ചാൽ ഇതിൽ ഓരോ ആളുകളും മരിക്കും. ഞാൻ ഇതിനകത്തുള്ള ആദ്യത്തെ 5 പേരെ വെടിവെച്ചു. ഇവരുടെ എല്ലാം ജീവൻ ഞാനെടുത്തു. ബാക്കി ആറാമത് നിൽക്കുന്ന ഒരുത്തനോട് ഞാൻ പറഞ്ഞു എൻ്റെ തോക്കിൽ ബുള്ളറ്റ് ഉണ്ട്, പക്ഷേ നിന്നെ ഞാൻ ജീവിക്കാൻ വിടുകയാണ്, ഇവിടെ ഞാൻ ദൈവമാവുകയാണ് എന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഇദ്ദേഹം പറയുന്ന ഇതേ ക്രൈറ്റീരിയ വെച്ച് ഞാൻ ഇവിടെയും ദൈവമാകില്ലേ?
നമ്മളെ നിയന്ത്രിക്കുന്ന, അല്ലെങ്കിൽ നമ്മളിവിടെ ജീവിക്കണമെന്ന്, നമ്മളെപ്പം മരിക്കണമെന്നൊക്കെ തീരുമാനിക്കുന്ന ഒരു പ്രാപഞ്ചിക സൃഷ്ടാവ്, ഈ പ്രപഞ്ച പ്രതിഭാസങ്ങളെ മുഴുവനും നിയന്ത്രിക്കുന്ന ഒരു സൃഷ്ടാവ് ഇതിന്റെ പിന്നിലുണ്ട് എന്ന് ഏത് ബുദ്ധിക്കും ആ സത്യം തിരിച്ചറിയാൻ വേണ്ടി അന്വേഷണം നടത്തിയാൽ ഏത് ബുദ്ധിയുള്ളവനും ഒടുവിൽ എത്തിച്ചേരുന്ന ഒരു സത്യം എന്നുള്ളത് ദൈവമുണ്ട് എന്നാണ്. ആ ദൈവത്തിന്റെ തീരുമാനപ്രകാരമാണ് ഇതെല്ലാം ഇവിടെ നടക്കുന്നത്.
ഇത്രയും ബുദ്ധി വെച്ച് ഈ മണ്ടത്തരം പറയുന്നതിന് ഇദ്ദേഹത്തെ മാത്രം നമുക്ക് കുറ്റപ്പെടുത്താൻ പറ്റത്തില്ല. കാരണം നമ്മൾ മനുഷ്യരാശിയെ മുഴുവനായിട്ട് നമുക്ക് ഈ ഒരു കാര്യത്തിൽ കുറ്റപ്പെടുത്തേണ്ടതായിട്ട് വരും. കാരണം എന്താണെന്ന് വെച്ചാൽ പ്രപഞ്ചം എങ്ങനെ ഉണ്ടായി എന്നുള്ളൊരു ചോദ്യമാണ് മനുഷ്യന് ഇന്നും ഉത്തരം കിട്ടാത്തത്. പ്രപഞ്ചം എങ്ങനെ ഉണ്ടായി എന്ന് ചോദിക്കാനെ കൊണ്ട് ഇതിനു മുമ്പ് പ്രപഞ്ചം എപ്പോഴെങ്കിലും നശിച്ചു പോയോ, അല്ലെങ്കിൽ ഈ പ്രപഞ്ചം ഉണ്ടാകുന്നതിന് മുമ്പ് ഇവിടെ എന്തായിരുന്നു? അപ്പം ഇത്തരം കാര്യങ്ങൾക്ക് നമുക്ക് ചോദ്യത്തിന് അല്ലെങ്കിൽ ഈ ഒരു ചോദ്യങ്ങൾക്ക് ഉത്തരം കിട്ടാത്തത് കൊണ്ട് തന്നെ മനുഷ്യൻ അഭയം പ്രാപിച്ചിരുന്നത് അല്ലെങ്കിൽ ഇതിന് ഉത്തരം കണ്ടെത്തിയിരുന്നത് ദൈവം എന്നുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞുകൊണ്ടാണ് ഇതിന് ഉത്തരങ്ങൾ കണ്ടെത്തിയിരുന്നത്. പക്ഷേ ഇവിടേക്ക് സയൻസ് കടന്നു വന്നപ്പോൾ സയൻസ് പറയുന്ന ഒരു കാര്യമുണ്ട്, ഇത് എങ്ങനെ ഉണ്ടായി എന്നുള്ള ഈ ഒരു ചോദ്യത്തിന് ഉത്തരം ഞങ്ങളുടെ കയ്യിലില്ല, ഒരുപക്ഷെ ഇന്നല്ലെങ്കിൽ നാളെ ഞങ്ങളിത് കണ്ടെത്തും എന്നാണ് സയൻസിന്റെ ഉത്തരം. പക്ഷേ മണ്ടന്മാരായിട്ടുള്ള മനുഷ്യരിൽ പലരും ഇപ്പോഴും വിശ്വസിക്കുന്നത് ഇത് ദൈവമാണ്. ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങൾക്ക് ദൈവം എന്നുള്ളൊരു കോൺസെപ്റ്റ് അല്ലെങ്കിൽ ആ ഒരു സംഭവമാണ് ഇപ്പോൾ പല കാര്യങ്ങളാണെങ്കിൽ ഇപ്പോൾ ഇതിൽ മാത്രമല്ല, ഉത്തരം കിട്ടാത്ത ഏതൊരു ചോദ്യമാണെങ്കിലും അതിലെല്ലാം മനുഷ്യർ ഇഞ്ചെക്ട് ചെയ്യുന്നൊരു സാധനം എന്ന് വെച്ചാൽ ദൈവം എന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ട് ഇദ്ദേഹത്തെ മാത്രം ഈ മണ്ടത്തരം പറയുന്നതിൽ കുറ്റം പറയാൻ പറ്റത്തില്ല.
മനുഷ്യൻ ഇപ്പൊ പലതും കണ്ടുപിടിച്ചു കണ്ടുപിടിച്ചു എന്ന് അവകാശങ്ങൾ പറയുന്നുണ്ടല്ലോ, ഭയങ്കര അവകാശങ്ങളാണ്, ഞങ്ങളത് കണ്ടുപിടിച്ചു. ഈ കണ്ടുപിടിച്ചത് മുഴുവനും ഇല്ലാത്ത ഒന്നിനെ, അഥവാ ഈ പ്രപഞ്ചത്തിൽ ഇല്ലാത്ത ഏതെങ്കിലും ഒരു വസ്തുവിനെ ഇവിടെ കൊണ്ടുവരികയായിരുന്നു. ഇപ്പം നമ്മളൊരു കമ്പ്യൂട്ടർ ഉണ്ടാക്കിയാലും മറ്റ് ഏതെങ്കിലുമൊക്കെ AI artificial ഇന്റലിജൻസിന്റെ സഹായം നമ്മളവിടെ ഇവിടെ ക്രിയേറ്റ് ചെയ്യുകയാണെങ്കിൽ തന്നെയും അതെല്ലാം ഇവിടെയുള്ള ഈ പ്രപഞ്ചത്തിലുള്ള വസ്തുക്കൾ അസംബിൾ ചെയ്യുകയാണ്. ഇല്ലാത്ത ഒന്നിനെയല്ല. വെള്ളത്തിൽ അടങ്ങിയിരിക്കുന്ന ഘടകങ്ങളാണെങ്കിലും തീയിലടങ്ങിയിരിക്കുന്ന ഘടകങ്ങളാണെങ്കിലും ഏത് തന്നെയാണെങ്കിലും ഈ മനുഷ്യൻ കണ്ടുപിടിക്കുന്ന ഏതൊന്നും ഈ പ്രപഞ്ചത്തിൽ ഉള്ളതിനാണ് മനുഷ്യൻ ആ സത്യത്തിലേക്ക് എത്തിച്ചേരുകയാണ്. ഇല്ലാത്ത ഒന്നിനെ മനുഷ്യൻ കണ്ടുപിടിക്കുകയല്ല. മനസ്സിലായില്ലേ? ഇപ്പൊ
ഇല്ലാത്ത ഒന്നിനെ കണ്ടുപിടിച്ചു എന്ന് ആരെങ്കിലും എവിടെയും പറഞ്ഞതായിട്ട് ഞാൻ എവിടെയും കേട്ടിട്ടില്ല. ഇത്തരം വിശ്വാസങ്ങളുടെ പേരിൽ അല്ലെങ്കിൽ മതത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് ഇത്തരം മതങ്ങളെ റെപ്രസെൻറ്റ് ചെയ്ത് വരുന്ന ചില ആളുകൾ ചില വിവരക്കേടുകൾ പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതല്ലാതെ സയൻറ്റിഫിക്കലി ആരും വന്നിട്ട് ഇല്ലാത്ത ഒന്നിനെയാണ് ഞങ്ങൾ കണ്ടുപിടിച്ചത് എന്ന് എവിടെയും പറയുന്നതായിട്ട് ഞാൻ ഇവിടെ കണ്ടിട്ടില്ല, എവിടെയും കണ്ടിട്ടില്ല. നമ്മളിപ്പം ശ്വസിക്കുന്ന ഓക്സിജൻ, ഓക്കെ, നമ്മുടെ വായു, ഇത് മുമ്പ് കാലത്ത് ഇത് ദൈവമാണ്, ദൈവത്തിൻ്റെ പ്രസാദമാണ് നമ്മൾ ശ്വസിക്കുന്നത്, അത് കാരണമാണ് ജീവൻ ഉണ്ടാക്കുന്നത് എന്ന് പലരും പറഞ്ഞിരുന്ന സമയത്തേക്കിന് സയൻസിൻ്റെ കടന്നുകയറ്റം കാരണം നമ്മൾ മനസ്സിലാക്കി രണ്ട് ഓക്സിജൻ ഒരുമിച്ച് ചേരുമ്പോഴാണ് നമ്മുടെ ഉള്ളിലേക്ക് ഈ ഓക്സിജൻ എന്ന് പറയുന്ന സാധനം ചെല്ലുന്നത്, അതുകൊണ്ടാണ് നമുക്ക് ശ്വസിക്കാൻ കഴിയുന്നത്, അതുകൊണ്ടാണ് നമ്മൾ ജീവൻ നിലനിർത്തുന്നത്. പക്ഷേ ഈ ഒരു ഓക്സിജൻ നമ്മൾ പുതിയതായിട്ട് ഉണ്ടാക്കിയതാണ് എന്ന് ഒരു സയൻറ്റിസ്റ്റും ഒരു സയൻസും എവിടെയും പറഞ്ഞിട്ടില്ല. നമ്മുടെ പ്രപഞ്ചത്തിലുള്ളത് തന്നെയാണ്. ഓക്കെ, ഇത് ദൈവം ഉണ്ടാക്കിയെന്നോ അല്ലെങ്കിൽ ആരുണ്ടാക്കിയെന്നോ എന്നൊന്നും എവിടെ ആരും ഒന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ ഇത് പ്രപഞ്ചത്തിലുള്ളത് തന്നെയാണെന്നും ഇതിനെ നമ്മൾ അസംബിൾ ചെയ്യുന്നതാണെങ്കിലും ഇത്തരം കാര്യങ്ങളൊക്കെയാണ് സയൻസ് കൂടുതലായിട്ട് സംസാരിക്കുന്നുണ്ട്. ഇദ്ദേഹം അത്തരം സയൻസ് അതിനെപ്പറ്റിയിട്ട് കൂടുതൽ അറിവില്ലാത്ത, നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ശരിയായിട്ടുള്ളൊരു വിദ്യാഭ്യാസം കിട്ടാത്തതിൻ്റെ കുഴപ്പം തന്നെ ആയിരുന്നിരിക്കണം. അതേപോലെ തന്നെ സയൻസ് പല കാര്യങ്ങളും പറയുന്നുണ്ട്. നമ്മളൊരു പീരിയോഡിക് ടേബിൾ പല മൂലകങ്ങളുടെയും സ്ഥാനമാണെങ്കിൽ ഒഴിച്ചു വെച്ചിട്ടുണ്ട് നമ്മുടെ സയൻറ്റിസ്റ്റുകൾ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്തരം ഇനിയുമുണ്ട് ഇത്തരം മൂലകങ്ങൾ, പക്ഷേ ഇത് എന്തൊക്കെയാണെന്ന് ഞങ്ങൾക്ക് ഇതുവരെ കണ്ടുപിടിക്കാൻ കഴിഞ്ഞിട്ടില്ല. തീർച്ചയായിട്ടും ഇങ്ങനത്തെ മൂലകങ്ങൾ എവിടെയുണ്ട്. ശേഷം നമ്മുടെ പിൽക്കാലത്തേക്ക് പല മൂലകങ്ങളെയും കണ്ടുപിടിക്കുകയും ഈ ഫിൽ ഇൻ the blanks എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സാധനങ്ങളിൽ നമ്മൾ പിന്നീട് ഫില്ല് ചെയ്യുകയും ചെയ്തിട്ടുള്ളതാണ്. അപ്പം സയൻസിന് കൃത്യമായിട്ട് ഈ കാര്യങ്ങൾക്കെല്ലാം ഒരു ഉത്തരം കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഇവിടെയും സയൻസ് ഒന്നും പറഞ്ഞിട്ടില്ല. ഞങ്ങൾ ഈ കണ്ടുപിടിക്കുന്നതെല്ലാം ഞങ്ങൾ പുതിയതായിട്ട് ഭൂമിയിൽ ഇല്ലാത്തതിനെയാണ് ഞങ്ങൾ കണ്ടുപിടിച്ചത്, പ്രപഞ്ചത്തിൽ ഇല്ലാത്തതിനെയാണ് കണ്ടുപിടിച്ചത് എന്ന് ഒരു സയൻസും എവിടെയും വന്ന് പറഞ്ഞിട്ടില്ല. ഇവിടെ ഉള്ളതിനെ ഞങ്ങൾ കണ്ടെത്തിയത് എന്ന് തന്നെയാണ് സയൻസും വന്ന് സംസാരിച്ചിട്ടുള്ളത്.
ഇല്ലാത്ത ഒന്നിന്, ഒരു കൊതുകിന്റെ ചിറകിനെ പോലും മനുഷ്യൻ സൃഷ്ടിച്ചിട്ടില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഒരു കൊതുകിന് പോലും ജീവൻ കൊടുക്കാൻ നമ്മളെ കൊണ്ട് കഴിയത്തില്ല നമ്മൾ മനസ്സിലാക്കണം. ആ ഒരു സത്യത്തിലേക്ക് നമ്മൾ എത്തിച്ചേരുകയാണെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു തരത്തിലുള്ള സ്റ്റേറ്റ്മെന്റുകൾ നമ്മൾ പറയത്തില്ല എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് സന്തോഷ് സാർ ഈ അങ്ങയുടെ എല്ലാ ബഹുമാന സ്നേഹമൊക്കെ ഉണ്ട്, പക്ഷേ ഈ വിളിച്ചു പറയുന്ന വർത്തമാനത്തിൽ കുറച്ചെങ്കിലുമൊക്കെ യാഥാർത്ഥ്യം ഉണ്ടാകണമെന്നുള്ളതാണ്. ജനങ്ങളെ ഇങ്ങനെയൊക്കെ താൽക്കാലികമായിട്ട് നിങ്ങളുടെ ഈ പശ്യമായ ശൈലി കൊണ്ട് പിടിച്ചു നിർത്താൻ കഴിയും, പക്ഷേ അത് പിന്നീട് ആ മനുഷ്യരെ അങ്ങ് വഞ്ചിച്ചു എന്ന തരത്തിലേക്ക് എത്തിപ്പോകും. പ്രപഞ്ചത്തിനൊരു സൃഷ്ടാവുണ്ട്, ദൈവം എന്നുള്ള സത്യം തന്നെയാണ്. പക്ഷെ ഇവിടെ ഞാൻ വന്നിട്ട് എൻ്റെ ദൈവമാണ് ശരി, മറ്റുള്ളവരുടെ ദൈവമാണ് ശരി, ഇതൊന്നും ഇപ്പൊ ഞാൻ പറയാത്ത എന്താണെന്നറിയോ? നിങ്ങൾ ഈ ശരി തേടി അലഞ്ഞാൽ ഇബ്നു ബത്തൂത്തയും അൽബിറൂനിയൊക്കെ നടന്നതുപോലെ ലോകസഞ്ചാരികളാണ് അവർ അലഞ്ഞതുപോലെ അലഞ്ഞാൽ ഒരുപക്ഷെ ഈ സത്യത്തിലേക്ക് നിങ്ങളും എത്തിച്ചേർന്നേക്കാം.
അപ്പോൾ ഇദ്ദേഹം പറയുന്നത് പ്രകാരം ദൈവമാണ് എല്ലാത്തിനെയും സൃഷ്ടിച്ചത്. എങ്കിൽ എവിടെയാണ് ദൈവം? എനിക്ക് എവിടെ പോയാലാണ് ഈ ദൈവത്തെ കാണാൻ പറ്റുക? അല്ലെങ്കിൽ ഏത് ദൈവത്തിലാണ് ഞാൻ വിശ്വസിക്കേണ്ടത്? ഞാനൊരു ക്രിസ്ത്യൻ പള്ളിയിൽ പോയി കഴിഞ്ഞാൽ അവിടെ കുരിശിൽ തറച്ചും വെച്ചേക്കുന്ന യേശു ക്രിസ്തുവിനെ എനിക്ക് കാണാൻ പറ്റും. അപ്പോൾ യേശു ക്രിസ്തു ആണോ യഥാർത്ഥ ദൈവം? അതല്ലെങ്കിൽ ഒരു മുസ്ലിം പള്ളിയിലേക്ക് ഞാൻ പോയി കഴിഞ്ഞാൽ അവിടുത്തെ ബിംബങ്ങളെ നോക്കി പ്രാർത്ഥിക്കേണ്ടതായിട്ട് വരും. അല്ലെങ്കിൽ ഏതെങ്കിലും കബറിടത്തിൽ ഒളിച്ചിരിക്കുന്ന ദൈവത്തെ പ്രാർത്ഥിക്കേണ്ടതായിട്ട് വരും. അപ്പോൾ ഈ കബറിടത്തിൽ ഒളിച്ചിരിക്കുന്നവരാണോ യഥാർത്ഥ ദൈവം? അതല്ല, ഒരു ശിവന്റെ ക്ഷേത്രത്തിൽ, ഒരു ക്ഷേത്രത്തിൽ പോയി അവിടെ ഇരിക്കുന്ന പ്രതിഷ്ഠ ശിവന്റെ ആണെങ്കിൽ ആ ശിവനെയാണോ ഞാൻ പ്രാർത്ഥിക്കേണ്ടത്? അതാണോ യഥാർത്ഥ ദൈവം? പക്ഷേ മറ്റൊരു അമ്പലത്തിലേക്ക് പോയി കഴിഞ്ഞാൽ ആ ഒരു അമ്പലത്തിലിരിക്കുന്ന ദൈവം എന്ന് വെച്ചാൽ ഏതെങ്കിലും ദേവിയായിരിക്കും. ഇതേപോലെ തന്നെ ഈ ദൈവങ്ങൾക്കിടയിലും ഈ നമ്മൾ മനുഷ്യർക്കിടയിലുള്ളതുപോലെ തന്നെ വേർതിരിവുകളുണ്ട്. പല അമ്പലങ്ങളിലേക്കും ചില സ്ഥലങ്ങളിലാണെങ്കിൽ സ്ത്രീകൾക്ക് കയറാൻ പാടില്ല, ചില സ്ഥലങ്ങളിലാണെങ്കിൽ പുരുഷന്മാർക്ക് കയറാൻ പാടില്ല. എന്തിന് നമ്മുടെ ശബരിമലയിൽ സ്ത്രീകൾക്ക് കയറാൻ പാടില്ല. ഈ സർവ്വചരാചരങ്ങളെ സൃഷ്ടിച്ചു എന്ന് പറയുന്ന ഇതേ ദൈവം ഈ ശബരിമല പോലുള്ള ഇത്തരം ക്ഷേത്രങ്ങളിൽ സ്ത്രീകൾ, മനുഷ്യരായിട്ടുള്ള മനുഷ്യകുലത്തിൽപ്പെട്ട ഇത്തരം ആളുകൾ കയറാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ജെൻഡർ വ്യത്യാസം വെച്ചുകൊണ്ട് കാണിക്കുന്ന ഇത്തരം ദൈവങ്ങൾ, ഇത്തരം ദൈവങ്ങളാണ് നമ്മുടെ ഭൂമിയിലുള്ളത്. പിന്നെ താങ്കൾ എന്താണ് ചെയ്യുന്നതെന്നുള്ളത് എനിക്ക് മനസ്സിലാക്കാൻ കഴിയും. കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങളൊരു ഉസ്താദാണ്, നിങ്ങളൊരു മതപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ ഒരു ജോലിയാണ് ഇവിടെ ചെയ്യുന്നത്, നിങ്ങൾക്ക് വരുമാനമുണ്ടാക്കുന്ന ഒരു ജോലി മാത്രം. കാരണം നമ്മൾ ഈ മണ്ടന്മാരായിട്ടുള്ള ഈ സമൂഹത്തിൻ്റെ ഇടയിലേക്ക് ദൈവം എന്ന് പറയുന്ന ഒരു സാധനത്തെ അങ്ങോട്ട് ഇഞ്ചെക്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് തീർച്ചയായിട്ടും കൂടുതലായിട്ട് നമുക്ക് പൈസ സമ്പാദിക്കാൻ പറ്റുന്ന ഒരു മേഖല തന്നെയാണ് ഈ വിശ്വാസം എന്ന് പറയുന്ന ഈ ഒരു സാധനം. കാരണം നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ പറ്റും, പല സ്ഥലങ്ങളിലും പല അമ്പലങ്ങളിലും ക്ഷേത്രങ്ങളിലും പള്ളികളിലാണെങ്കിലും മാർക്കറ്റ് വാല്യൂ ചില സ്ഥലങ്ങളിൽ കൂടുതലായിട്ട് നമുക്ക് കാണാൻ പറ്റും. എല്ലാ ക്ഷേത്രങ്ങളിലും അല്ലെങ്കിൽ പള്ളികളിൽ ഇരിക്കുന്ന ദൈവം ഒന്ന് തന്നെയാണ്. പക്ഷേ ചില പള്ളികൾക്ക് ചില ക്ഷേത്രങ്ങൾക്ക് മാത്രം പ്രത്യേകതയുണ്ട്. അവിടേക്ക് കൂടുതലായിട്ട് ആളുകൾ എരമ്പി കയറുന്നുണ്ട്. ഒരു ചെറിയൊരു എക്സാമ്പിൾ ഞാൻ പറഞ്ഞുതരാം. എല്ലാ ക്ഷേത്രത്തിലും ഇതുപോലെ പത്മനാഭൻ, അവിടെ തിരുവനന്തപുരത്തിരിക്കുന്ന പത്മനാഭൻ മാത്രമല്ല ഉള്ള, മറ്റ് ക്ഷേത്രങ്ങളിൽ ഇതുപോലെ ഇതേ പത്മനാഭനുണ്ട്. പക്ഷേ അവിടെയുള്ള ആ ഒരു ക്ഷേത്രത്തിന് എങ്ങനെയാണ് ഇത്രയും മാർക്കറ്റ് വാല്യൂ കൂടിയത്? അതിനൊരു ബിസിനസ് ഓപ്പർച്യൂണിറ്റി ആക്കി മാറ്റിയത് എങ്ങനെയാണ്? സംഭവം എന്ന് വെച്ചാൽ കഴിഞ്ഞ 200 വർഷങ്ങളായിട്ട് ആ ഒരു ക്ഷേത്രത്തിലേക്ക് ചുറ്റിപ്പറ്റിയിട്ട് അധികം ആളുകൾ വരിക, അല്ലെങ്കിൽ ഇത്രയും പ്രൊട്ടക്ഷൻ ഉണ്ടാവുക, ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഈ അടുത്ത കാലത്ത് അവിടെ പപ്പനാഭൻ്റെ എയിൽ നിധിയുണ്ടെന്നും ബിയിലും നിധിയുണ്ടെന്നും ഇത്തരം ചില കാര്യങ്ങളൊക്കെ വന്നപ്പോഴാണ് ആളുകൾ അവിടേക്ക് തടിച്ചു കൂടാൻ വന്നത്, ആളുകളുടെ ഒരു കുത്തൊഴുക്ക് വന്നത്, അവിടെ വരുമാനം കൂടിയത്. ശേഷം നമ്മുടെ ഇന്ത്യൻ ആർമിയിൽ നിന്ന് ഒരുപാട് ആളുകളാണെങ്കിൽ അവിടെ പ്രൊട്ടക്ഷൻ്റെ ഭാഗമായിട്ട് അവിടെ നിൽക്കുന്നത്, ഇത്തരം കാര്യങ്ങളൊക്കെ കൂടിയത്. അപ്പം ബാക്കിയുള്ള ഈ ക്ഷേത്രങ്ങളിൽ ഇരിക്കുന്ന ദൈവങ്ങളൊക്കെ എന്താ പൊട്ടന്മാരാണോ? അപ്പം നിങ്ങൾ, ഞാൻ കൃത്യമായിട്ട് നിങ്ങൾക്കൊരു എക്സാമ്പിൾ പറഞ്ഞുതരാം, നിങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ബിസിനസ് സ്ട്രാറ്റജി പറഞ്ഞുതരാം. ഇത് ഈ വിശ്വാസം എന്ന് പറയുന്നത് നമുക്ക് കൃത്യമായിട്ട് അടിപൊളിയായിട്ട് പൈസ ഉണ്ടാക്കാൻ പറ്റുന്നൊരു മേഖല തന്നെയാണ്. ഓക്കെ, കാര്യം നിങ്ങളുടെ ഈ അടുത്തുള്ള ക്ഷേത്രത്തിൽ എവിടെയെങ്കിലും ഒരു നിധി കൂമ്പാരമുണ്ട്, ഭൂമിക്കടിയിലുണ്ട്, അവിടെയുണ്ട് ഇവിടെയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ ചെറിയ എവിടെ എവിടെയെങ്കിലും ചെറിയ സ്പാർക്ക് ഇട്ടുകൊണ്ട് ചില തെളിവുകൾ നിങ്ങൾ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നാളത്തെ ദിവസം തൊട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ വീടിന് ചുറ്റും അല്ലെങ്കിൽ ഈ ഒരു ക്ഷേത്രത്തിനോ പള്ളിക്കോ ചുറ്റുമാണെങ്കിൽ ഒരുപാട് പ്രൊട്ടക്ഷൻ ആളുകൾ വരും. ആളുകൾ പിറ്റേ ദിവസം തൊട്ടാണെങ്കിൽ എരമ്പി ഇടിച്ച് തിങ്ങി കൂടി ആളുകൾ വരാൻ തുടങ്ങും, തിരക്ക് കൂടും, വരുമാനമുണ്ടാവും ആ ഒരു ആരാധനാലയത്തിന്, ഇത്തരം കാര്യങ്ങളൊക്കെ ഉണ്ടാകും. ഇതൊക്കെ ജസ്റ്റ് ഒരു മാർക്കറ്റിങ്ങിൻ്റെയും ബിസിനസ് പരമായിട്ടുള്ള കുറച്ച് പരിപാടികൾ മാത്രമാണ്. ഇപ്പം ഇദ്ദേഹമാണെങ്കിലും ചെയ്യുന്ന മതപരമായിട്ട് ചെയ്യുന്ന ഈ ഒരു കാര്യം തന്നെയാണ്. ഓക്കെ, ഞാൻ ഇനി ഒരു കൺക്ലൂഷനിലേക്ക് വരാം. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനൊരിക്കലും ഈ വിശ്വാസങ്ങൾക്ക് കാര്യങ്ങൾക്കൊന്നും എതിരല്ല. ഓക്കെ, കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ ഒരു വിശ്വാസം, ആത്മീയപരമായിട്ടുള്ള ഇത്തരം വിശ്വാസങ്ങൾ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് ശാന്തി സമാധാനം കിട്ടുന്നുണ്ടെങ്കിൽ ഓഫ് കോഴ്സ് നിങ്ങളെല്ലാവരും അത് ചെയ്യുക തന്നെ വേണം. ഓക്കെ, ഞാനാണെങ്കിലും അമ്പലത്തിൽ പള്ളികളിലൊക്കെ പോകാറുണ്ട്. ഇതൊന്നും എനിക്ക് വിശ്വാസം ഉണ്ടായിട്ടല്ല, നമുക്ക് അവിടെ പോകുമ്പോൾ കിട്ടുന്ന ഒരു പീസ്ഫുൾ ആയിട്ടുള്ള ആ ഒരു റിലാക്സ് ആവാൻ കഴിയുന്നതുകൊണ്ടൊക്കെ തന്നെയാണ്. ഇവിടെ വിശ്വാസത്തിൻ്റെ പേര് പറഞ്ഞ പല ആളുകളും ഇത്തരം ചില വിവരക്കേടുകളൊന്ന് വന്ന് പറയുമ്പോൾ അതൊന്നും നമുക്ക് വെള്ളം തൊടാതെ വിഴുങ്ങാൻ എനിക്ക് കഴിയില്ല. കാരണം ഇദ്ദേഹം പറയുന്നത് ഈ നമ്മളിവിടെ ഭൂമിയിൽ ഉണ്ടായിട്ടുള്ളത് ദൈവം നമ്മളെ സൃഷ്ടിച്ചത് മറ്റേത് മറിച്ചത് എന്നൊക്കെ ഇദ്ദേഹം പറയുമ്പോൾ ഇപ്പുറത്തെ സൈഡിലാണെങ്കിൽ നമുക്ക് കൃത്യമായിട്ട് സ്കൂളുകളിൽ നിന്ന് നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട് നമ്മൾ എങ്ങനെയാണ് സയൻറ്റിഫിക് പരമായിട്ട് നമ്മളിവിടെ ഈ ഭൂമിയിൽ ജനിച്ചിട്ടുള്ളത് എന്നുള്ളത്. ഓക്കെ, അപ്പം ഇത്തരം കാര്യങ്ങളുള്ളപ്പോഴത്തേക്കിന് ഇദ്ദേഹം പറയുന്നത് ഇത് സ്കൂളുകളിൽ പഠിപ്പിക്കുന്ന സയൻസ് കാര്യങ്ങൾ ഇതെല്ലാം വളരെ തെറ്റാണ്, ദൈവമാണ് എല്ലാം. എനിക്കിതൊരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പം നിങ്ങളിൽ പല ആളുകളും വിശ്വാസികളുള്ള ആളുകളായെങ്കിൽ നിങ്ങൾ പറയും ഞാൻ വിശ്വാസത്തെ അടിച്ചാക്ഷേപിച്ചു. അതൊന്നും അല്ല, കുറച്ച് വിവരം ബോധമുള്ള ആളുകൾ ഞാൻ പറയുന്നത് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ കഴിയുമെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ എന്താണ് ഉദ്ദേശിച്ചിട്ടുള്ളത് എന്നുള്ളത്.